കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 കിലോ ബീഫിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനുള്ളൊരളവിലാണ്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഓരോ നുള്ളു മാത്രം ചേർത്താൽ മതി. ഒന്ന് വേവിച്ചെടുക്കുക. അത് അവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കുരു കളഞ്ഞിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടൊമാറ്റോൻ്റെ പൾപ്പും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതും ഒന്ന് പീസാക്കിയിട്ട് കൊടുക്കുക. ഇനി ഒരല്പം പെരിഞ്ചീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് ഒരുപാടൊന്നും അങ്ങനെ വഴറ്റിയൊന്നും എടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായി എടുത്താൽ മതി. പെരിഞ്ചീരകം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ കുറച്ച് സവോള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില ഇതും കൂടി ചേർത്തിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി ഒരുപാട് ചേർക്കരുത്, ഇത്രയും മാത്രം മതി. പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും അതുപോലെ കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇനിയുള്ളത് ഒന്ന് വഴറ്റിയെടുക്കാൻ. നമ്മളിങ്ങനെ പൊടികളൊക്കെ ചേർത്തുണ്ടാക്കണത് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കറിക്ക് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം മുഴുവൻ പെരിഞ്ചീരകം അതുകൂടി ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക കേട്ടോ. തണുത്തതിന് ശേഷം മിക്സിയുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുള്ള ജാറ് ഞാൻ കഴുകാതെ തന്നെ കേട്ടോ അതിലേക്ക് ഇതാ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ സവോള വഴറ്റിയ പാനും ഞാൻ കഴുകിയിട്ടില്ല, അതിലേക്ക് തന്നെയാണ് ഇത് ചേർത്ത് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ ടേസ്റ്റാണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ചേർത്ത് കൊടുക്കുക. ആ ഗ്രേവിയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗ്രേവിയോട് കൂടി ചേർത്ത് കൊടുത്താലും ഒരിത്തിരി വെള്ളം കൂടി വേണം. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി എല്ലാം കൂടി ചേർന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരുപാട് ഗ്രേവിയിലെടുക്കുന്നതിനേക്കാളും ഇത്രയും ഗ്രേവി മതി, ഇതാണ് ടേസ്റ്റ്. ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പില. നമ്മളതിൽ ഗരം മസാല പൗഡർ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത്തിരി കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്, ലാസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഗരം മസാല ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, പൊറോട്ട, അതുപോലെ ഗീ റൈസ്, സാധാ റൈസിൻ്റെ കൂടെ കഴിക്കാനും നല്ല മാച്ചായിട്ടുള്ളൊരു കറിയാണ്. നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുന്ന കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.